ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് വളരെ Tasty ആയിട്ടുള്ളൊരു മുട്ട ചമ്മന്തിയാണ്. മുട്ട ഉലർത്തിയെന്നും പറയാം. അപ്പോൾ ഇത് ചോറിൽക്കും ചപ്പാത്തിയിൽക്കും ബ്രെഡിൽക്കും ഒക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു മൂന്ന് സവാള ചെറുതാക്കി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു മൂന്ന് തക്കാളിയും ചെറുതാക്കി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു നാല് ചുള വെളുത്തുള്ളിയും ചെറുതാക്കി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ നല്ല ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട്. മൂന്ന് ഉണക്കമുളക് പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ച സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. സവാള ഒന്ന് വാടുന്നത് വരെ നന്നായിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് അരിഞ്ഞ് വെച്ച തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കുക. തക്കാളി നന്നായിട്ട് വാടുന്നത് വരെ ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇതൊക്കെ നന്നായിട്ട് മൂക്കുന്നത് വരെ ഇളക്കി കൊടുക്കുക. പൊടികളൊക്കെ തക്കാളിയൊക്കെ നന്നായി ഉടഞ്ഞ് പൊടികളൊക്കെ മൂത്ത് കഴിഞ്ഞാൽ നമുക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇതിൻ്റെ സെൻറ്ററിലായിട്ട് നമുക്ക് മുട്ട ഒഴിച്ച് കൊടുക്കാം. ഒരു അഞ്ച് മുട്ട പൊട്ടിച്ചൊഴിച്ചതാണിത്. നമുക്കിതിൽ ഒഴിച്ച് കൊടുക്കാം.
ഇതൊന്ന് അടച്ച് മൂടിയിട്ട് മുട്ട ഒന്ന് വേവുന്നത് വരെ വെക്കാം. രണ്ട് മിനിറ്റ്. ഇനി മുട്ടൊക്കെ ഒന്ന് ചിക്കി കൊടുക്കാം നമുക്ക്. മുട്ടയിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റുന്നത് വരെ ഒന്ന് അടച്ച് മൂടി വെക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. അങ്ങനെ ഇതൊക്കെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്ത് ഈ മുട്ടയും ഇതൊക്കെ ഒന്ന് ഡ്രൈ ആവുന്നത് വരെ നമുക്ക് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. ലാസ്റ്റ് നമുക്ക് ഒരു നാല് പച്ചമുളക് കീറിയതും കുറച്ച് മല്ലിച്ചപ്പും കൂടെ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഒന്നും കൂടെ ഇളക്കി കൊടുക്കുക. മുട്ടയും തക്കാളിയും ഉള്ളിയൊക്കെ കുറച്ചും കൂടെ ഒന്ന് വറ്റി ഡ്രൈ ആവുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക.
പോയത്.
നമ്മളെ മുട്ടയും ഇതൊക്കെ നന്നായി ഡ്രൈ ആയി നല്ല വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇറക്കി വെച്ചൊരു സെർവിങ് പ്ലേറ്റിലേക്ക് എടുക്കാം. നല്ല ടേസ്റ്റാണിത്. ചോറിന് ഇത് മാത്രം മതി, ചപ്പാത്തിക്കും ബ്രെഡിലും ഒക്കെ കൂട്ടി നമുക്ക് കഴിക്കാം. എരിവ് കുറവാക്കിയിട്ടാൽ കുട്ടികൾക്കും ബ്രെഡിലും ഒക്കെ വെച്ച് കൊടുക്കാം. എല്ലാവരും ഉണ്ടാക്കി വെക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching my video.